അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ ഉത്സവം ആഘോഷിക്കാൻ വന്നേക്കുവാണ് കേട്ടോ. ഉച്ചയായപ്പോൾ ഞാനും പിള്ളേരും എല്ലാം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മയും ഞങ്ങളെല്ലാവരും കഴിക്കാൻ സമയപ്പെടാൻ വന്നു കേട്ടോ. വേറൊന്നും കൊണ്ടും അല്ല, ലച്ചുവിനും ആഷ്മിക്കും പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പം ലച്ചുവിന് ഉച്ച വരെ ഉള്ളൂ പരീക്ഷ, മെയിൻ പരീക്ഷയായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉച്ച വരെ ഉള്ളൂ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞുള്ളൂ എക്സാം. ആഷ്മിക്ക് അങ്ങനെയല്ല, പീരിയോഡിക്കൽ ടെസ്റ്റ് ആയതുകൊണ്ട് ഈ 2 ചാപ്റ്റർ പരീക്ഷയുള്ളൂ. അപ്പം ഉച്ച കഴിഞ്ഞിട്ട് ക്ലാസ്സും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ രണ്ടുപേരെയും കൂടി ഇനി വിളിച്ചുകൊണ്ട് പോരുന്നു. അങ്ങനെയാണ് ഉച്ചയായപ്പം വരാൻ പറ്റിയത്. ഇവിടെ വന്നപ്പോഴത്തേക്കിനും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തിയും മോനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആഷ്മിയുടെയും നന്ദുവിൻ്റെയും കൂട്ടുകാരും ഉണ്ടായിരുന്നു കേട്ടോ. ആഷ്മിയുടെ കൂടെ നേരത്തെ ഉള്ള സ്കൂളിൽ പഠിച്ച 2 കൂട്ടുകാരികളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കൂട്ടുകാരിയും കൂട്ടുകാരുടെ ചേച്ചിയും. അപ്പം ആഷ്മിയും അവരൊന്നും കണ്ട് വലിയൊരു എന്ന് വെച്ചാൽ കുറേ 2-3 വർഷമല്ലേ കണ്ടിട്ട്. അപ്പോഴത്തേക്കിനും മിണ്ടാനൊക്കെ ഒരു പ്രയാസമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞൊന്നും അടുക്കാനായിട്ട് അവർ കേട്ടോ. എക്സാം കഴിഞ്ഞ് വന്നപ്പോഴേ ലച്ചു ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര പാടായിരുന്നെന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കേട്ടോ. എല്ലാം ഭയങ്കര പാടായിരുന്നു. അവിടെ പേരൻസൊക്കെ ഞാൻ വിളിക്കാൻ ചെന്നപ്പം പേരൻസ് ഇങ്ങനെ കുട്ടികളോട് ചോദിച്ചപ്പോൾ എല്ലാവരും പറയുന്നു ഇങ്ങനെ ഭയങ്കര പാടായിരുന്നെന്ന്. അപ്പം തലേന്ന് ദിവസം മുഴുക്ക രാത്രി 11:30 വരെ ഇരുന്ന് ലച്ചു പഠിക്കുമായിരുന്നു കേട്ടോ. എന്നിട്ടും മാത്സായിരുന്നു ഭയങ്കര പാടായിരുന്നു. അപ്പം ദേവുവിൻ്റെ കയ്യിൽ ദേവും ലച്ചും കൂടെ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കട്ടെ, അവൾ എഴുതിയേക്കുന്നതെല്ലാം കറക്റ്റാണോ എന്നൊക്കെ അവരൊന്ന് നോക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ലാതെ എഴുതിയിട്ടുണ്ട്, എന്നാലും ഭയങ്കര പാടായിരുന്നു എന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നെ ഉത്സവത്തിന് ഞങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് ആൾക്കാരെയൊന്നും വിളിക്കത്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ അനിയത്തിയുടെ വീട്ടിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഒന്നുമില്ല. പിന്നെ എൻ്റെ പിള്ളേർ അവരുടെ കൂട്ടുകാർ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അവർ രണ്ടുപേരും ഒരു സ്കൂളിൽ പഠിച്ച കേട്ടോ. രണ്ട് വർഷം ഒരുമിച്ച് പഠിച്ചുള്ളൂ കേട്ടോ. അതിൽ രണ്ടുപേർക്കും ഒരു ശങ്ക മിണ്ടാനായിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കൊച്ചു പിള്ളേരല്ലേ, അവർക്ക് അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു നാണം പോലെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു മിണ്ട് മിണ്ട്, അവർ കൂട്ടുകാരല്ലേ. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിരുന്നു മിണ്ടി വരാനായിട്ട്. ഉത്സവ സമയത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന കുറച്ച് ആൾക്കാരെ ഇവരെയൊക്കെ കേട്ടോ. ഇന്ന് തന്നെ ഇവർ വന്നപ്പോൾ പറയുന്നുണ്ട് ഇത് എത്രാമത്തെ ആൾക്കാരാണ്. ഞാൻ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരുപാട് പേര് വന്നു കേട്ടോ. എല്ലാവർക്കും കൂടെ നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഇത് ഇഷ്ടം പോലെ ആൾക്കാർ ഇതുപോലെ കൈനോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് വരും കേട്ടോ. എന്നിട്ട് അരിയോ പിന്നെ ഭക്ഷണമൊന്നും അവർക്ക് വേണ്ടെന്ന് തോന്നുന്നു, അരിയോ പൈസയോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരു 10-20 എണ്ണം ഒരു ദിവസം ഉത്സവ ദിവസം തന്നെ വരും കേട്ടോ. ഇവിടെ നമ്മുടെ മലനട ഉത്സവത്തിന് ഇത് തന്നെ സ്ഥിതി, ഇഷ്ടം പോലെ ഈ കൈനോട്ടക്കാർ വരും കേട്ടോ. ഞങ്ങൾ കറക്റ്റ് ഊണ് സമയത്താണ് വന്നതെന്ന് പറഞ്ഞില്ലേ. ഏതാണ്ട് ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് എല്ലാം റെഡിയായി ഇല വരെ ഇട്ട് വെച്ചിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഞാൻ വന്ന് കയറിയപ്പം മുതലെടുത്ത അന്നേരം എടുത്ത വീഡിയോസാണിത് കേട്ടോ. ഞങ്ങൾ വന്ന് കയറിയതാണ് ആഷ്മിയൊക്കെ ഒന്ന് ഡ്രസ്സ് മാറി ഇട്ടതുള്ളൂ. ഞാൻ അവളുമാരോട് പറഞ്ഞതായിരുന്നു നമുക്ക് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് യൂണിഫോം മാറിയിട്ട് ബാഗൊക്കെ വെച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാമെന്ന്. അപ്പോൾ അവളുമാർക്ക് ഡയറക്റ്റ് പെട്ടെന്ന് ഇങ്ങ് പോരണം കേട്ടോ. പിന്നെ അവിടെ വന്ന് അവളുമാരുടെ ഡ്രസ്സാണ് എടുത്തിട്ടേക്കുന്നത്. അങ്ങനെ ഇതാണ്ടേ ആദ്യം കൊച്ചു പിള്ളേർക്കൊക്കെ ഊണ് കൊടുത്തു. വലിയ ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, അത്യാവശ്യം ചെറിയ ചെറിയ കുറച്ച് കൂട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണ്ട് ആഷ്മിയുടെ ഇലയിൽ വിളമ്പിയിരിക്കുന്ന കൂട്ടം കണ്ടോ, പേരിന് വേണ്ടിയിട്ട് വിളമ്പിയത് കേട്ടോ. ഒരു വകയും കഴിക്കത്തില്ല അതിനകത്ത് നിന്ന്, ആ പരിപ്പും പപ്പടവും മാത്രം. പിന്നെ ആഷ്മിക്ക് ആകെപ്പാടെ പറ്റിപ്പോയ പറ്റെന്ന് പറഞ്ഞാൽ ചിക്കൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അന്നേരം എല്ലാം അവളോട് ചോദിക്കുന്നത്, എന്താ ആഷ്മി നീ ചിക്കൻ കഴിക്കാഞ്ഞേ, എന്താ കഴിക്കാഞ്ഞേന്ന്. അപ്പം അവൾ വേണ്ട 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 എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് ഡബ് ചെയ്യുന്ന പിറ്റേന്നാണ്. അപ്പം ഞാൻ പിറ്റേന്ന് ഞാൻ ചോദിച്ചു, എന്താ ആഷ്മി നീ ചിക്കൻ്റെ ആളായിരുന്നല്ലോ, നീ എന്താ ചിക്കൻ കഴിക്കാനെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അത് നാടൻ കോഴിയാണെന്നും പറഞ്ഞിട്ടാണ്. ഞാൻ നാടൻ കോഴിയെപ്പറ്റി സംസാരിച്ചിട്ട് അപ്പം പുള്ളിക്കാരി വിചാരിച്ച് നാടൻ കോഴിയാണ് അവിടെ വേവിച്ച് വെച്ചേക്കുന്നത്, നാടൻ കോഴി കണ്ടാൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അയ്യോ ബ്രോയിലറാന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അയ്യോ ഇനിയിപ്പം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, അങ്ങ് അയ്യോ എന്നായിപ്പോയി കേട്ടോ. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കന്. ഞാനും അങ്ങ് അതിശയിച്ചു, എന്ത് പറ്റി കൊച്ചു ചിക്കൻ കഴിക്കാഞ്ഞെന്ന്. എന്നാൽ അവളാ നാടൻ കോഴിയാണോ എന്നൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ നമ്മളത് തിരുത്തി കൊടുത്തേരെ. അതട്ട് അവൾ ചോദിച്ചു, അതുമില്ല. അങ്ങനെ നാണ് ആഷ്മിക്ക് പിന്നെ ഊണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര ആത്മാർത്ഥത പഠിക്കാനായിട്ട്. പിറ്റേന്ന് പരീക്ഷയുണ്ടല്ലോ, പിറ്റേന്ന് പിന്നെ മലയാളത്തിൻ്റെ പരീക്ഷയാണ് കേട്ടോ. മലയാളം ഏകദേശം എല്ലാം ഓക്കെയാണ്. അപ്പം പരീക്ഷയ്ക്ക് വന്നിരുന്ന പുസ്തകം എടുത്ത് വെച്ച് കൈ കഴുകിയിട്ട് ഉടനെ വന്നിരുന്ന് ബുക്ക് എടുത്ത് വെച്ച് പഠിക്കും കേട്ടോ. കാരണം എന്താണെന്ന് പറയുമ്പോൾ ഞാൻ വൈകുന്നേരം ഉത്സവത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് പഠിച്ചില്ലെങ്കിൽ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയിട്ടില്ലല്ലോ, കൊണ്ടുപോകത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ആത്മാർത്ഥത കാണിക്കുന്നത്. വീട്ടിൽ ഇരുന്ന് നമ്മൾ പുറകെ നടന്ന് പഠിക്കടി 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 എന്ന് പറഞ്ഞാലും മൈൻഡ് ചെയ്യാത്തവളാണ് ഞാൻ പറയാതെ ഈ കാര്യം ചെയ്യുന്നത്. പിള്ളേർ ഓരോരോ അടവുകളെ എന്തായാലും ഞാൻ ഉത്സവത്തിനൊക്കെ കൊണ്ടുപോകും കേട്ടോ. കാരണം പിള്ളേരെ കൊണ്ടുപോകാൻ നമ്മളൊക്കെ അല്ലേ ഉള്ളൂ. നമ്മളെ പിള്ളേരെ നമ്മൾ കൊണ്ടുപോയി കാണിക്കണം ഉത്സവമൊക്കെ. എത്ര ആളിലെന്ന് പറഞ്ഞാലും 2-3 ട്രിപ്പ് ഇരുന്ന് ഊണ് കഴിക്കാനുള്ള ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുടുംബക്കാരും എല്ലാവരും കൂടെ ഒത്തു കൂടുമ്പോഴത്തേക്കിനും ആളാവുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പ് ഞാനും ഞാൻ ലച്ചും അമ്മയും ഞങ്ങളെല്ലാം കൂടെ അങ്ങ് ഇരുന്നു കേട്ടോ. അപ്പം ചീനിയും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അമ്മ ചീനിയും ചിക്കനും മാത്രം കഴിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ വല്ലപ്പോഴും കാണുന്നുണ്ട്, വർത്താനമൊക്കെ പറയാൻ ഒരുപാടുണ്ടല്ലോ. അപ്പം വിളമ്പുന്നു, കഴിക്കുന്നു, വർത്താനം പറയുന്നു, ഇതൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ടൊരു വൈബൊന്നും എനിക്ക് ഉത്സവത്തിന് തോന്നിയില്ല കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ ഈ റോഡിലൊക്കെ എപ്പോഴും അങ്ങ് ആളും ഐസ്ക്രീമും കാര്യങ്ങളും, ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ മേടിക്കാനായിട്ട് കുറേ നേരം കൊണ്ട് നോക്കിയിരിക്കുക. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 100,000 ഐസ്ക്രീം വണ്ടികൾ പോകേണ്ടുന്ന സമയം കഴിഞ്ഞ്. പക്ഷേ ഇപ്രാവശ്യം അത്ര അങ്ങോട്ട് ഓളമില്ലായിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും ഉത്സവത്തിൻ്റെ ഓളമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുവാന്നൊരു തോന്നൽ. കാരണം വലിയ ഒരു ആരവവും ബഹളവും ഒന്നും ഞാനവിടെ കേട്ടില്ല. ഇനിയിപ്പം വഴക്കൊന്നും ഉണ്ടാവില്ല, പോലീസുകാരൊക്കെ റോന്ത് ചുറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ എല്ലാവരും നിശബ്ദരായിട്ടിരുന്നതായിരിക്കാം. എന്തായാലും എനിക്ക് വലിയ ഓളമൊന്നും തോന്നിയില്ല ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് കേട്ടോ. പിന്നെ ഊണൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോഴത്തേക്കിനും ഞാൻ ആണ്ട് പിള്ളേർക്ക് ഓരോ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുതിയ വീടിൻ്റെ പെയിൻറ്റ് ചെയ്യാനായിട്ട് പിന്നെ നമ്മുടെ അതിൻ്റെ ഇത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കളറ് സെലക്ട് ചെയ്ത് കൊടുക്കണം. അയ്യോ, ഒരു 150 കളറുണ്ട്, നമുക്കിത് കാണുമ്പോഴേ വട്ട് പിടിക്കും കേട്ടോ. ഞാനപ്പം പിള്ളേരോട് പറയുമായിരുന്നു, നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക, നിങ്ങളെല്ലാവരോടും നോക്കൊന്ന്, നമുക്ക് മൊത്തത്തിൽ എല്ലായിടത്തേക്കുള്ള പെയിൻറ്റ് നമ്മൾ വേണം സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പറയുന്നതനുസരിച്ചാണ്, നമ്മുടെ ഇഷ്ടത്തിനല്ലേ പെയിൻറ്റ് ചെയ്യുന്നത്. എന്തുവായാലും പിള്ളേരുടെ കയ്യിലോട്ട് എടുത്തു കൊടുത്തു കേട്ടോ. നോക്കി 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 കുറേ നേരം കഴിഞ്ഞപ്പോൾ അവളുമാർക്ക് മട്ട് പിടിച്ചു കേട്ടോ. ആദ്യത്തെ ഒരു ആവേശമൊക്കെ ഉള്ളായിരുന്നു. പിന്നെ എന്തുവായാലും നടന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഓരോ അഭിപ്രായമല്ലേ, രണ്ടായാലും നടന്നില്ല. പിന്നെ നമ്മൾ കോൺട്രാക്ടറോട് തന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ അവർക്കൊക്കെ ആകുമ്പം ചെയ്ത് പരിചയമാകുമ്പോൾ അവർക്കല്ലേ അതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ അവരോട് തന്നെ അങ്ങ് അവരുടെ ഒരു യുക്തിക്ക് അത്യാവശ്യം ഭംഗി വരുന്ന രീതിയിൽ അങ്ങ് ചെയ്യാൻ അവരോട് പറഞ്ഞു കേട്ടോ. പിന്നെ കുറേ നേരം സൊറയൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് കണ്ട പോകാൻ ഇറങ്ങും കേട്ടോ വൈകുന്നേരം ആയപ്പം. കാരണം എല്ലാവർക്കും പോകണമല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ റാണിയുടെ അപ്പം അനിയത്തിയുടെ വീടെന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ദൂരമാണ് കേട്ടോ. അതാണ് ഇപ്പോഴാണ് ഒരു ബലൂൺകാരനെ കാണുന്നത്. എന്താ ലാഷ്മി കണ്ടില്ലെന്ന് തോന്നുന്നു. ലാഷ്മിയിലെ പെയിൻറ്റിനെ നോക്കിക്കൊണ്ടിരിക്കുക, സമാധാനമായി. അപ്പം അവർക്ക് ഇച്ചിരി ദൂരെ പോകേണ്ടതുകൊണ്ട് ആ കൊച്ച് നേരത്തെ അങ്ങ് പോയി കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് പിന്നെ റേഷൻ കട തുറക്കേണ്ടതുകൊണ്ട് അമ്മയും വൈകുന്നേരം അങ്ങ് പോയി. പിന്നെ ഇവരെല്ലാം എൻ്റെ കൊച്ചച്ഛനും കുഞ്ഞമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്കെല്ലാം റേഷൻ കട ഉണ്ടായിട്ട് എല്ലാവരും പോയി. ഞാനും പിള്ളേരും ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പിള്ളേർ നമുക്കിവിടെ അടുത്താണല്ലോ, അപ്പം നമുക്ക് പിള്ളേരെ ഉത്സവമൊക്കെ ഒന്ന് കാണിച്ചിട്ട് വൈകുന്നേരം ഒരു സന്ധ്യ ആകുമ്പോഴത്തേനും പോകാമെന്ന് പറഞ്ഞു. സാധാരണ ഞങ്ങളിവിടെ തങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്നിപ്പം തങ്ങാനൊന്നും, നാളെ പരീക്ഷയുണ്ട്, പിള്ളേർക്ക് പരീക്ഷയുണ്ട്. ഞാനങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്കൂളിൽ രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതല്ലേ നല്ലത്. പിന്നെ ഈ കാണുന്ന ആളിനെ ആർക്കെങ്കിലും പരിചയമുണ്ടോ? നമ്മുടെ Mikkus Media ആദ്യം മുതലേ കാണുന്നവർക്ക് ഒരു പക്ഷേ പരിചയം കാണും. അതാണ് നമ്മുടെ മിക്കുവിൻ്റെ സ്വന്തം ലൂണ ചേച്ചി കേട്ടോ. നമ്മുടെ ആദ്യ സമയത്തെ വീഡിയോസിൽ മിക്ക വീഡിയോസിലും നമ്മുടെ ലൂണയുണ്ട് കേട്ടോ. വെറും പാവം പിടിച്ച ഒരു കൊരയില്ല, ഒന്നുമില്ല. വഴിയിൽ കൂടെ പോകുന്നവരെ ഒന്നും ഒരു മൈൻഡും ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് അഴിച്ചു വിട്ടേക്കും അതിനെ. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, മിക്കുവിനെ ഓർമ്മയുണ്ടോ, ലൂണ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പം റോഡിന് നടുക്ക് ഇങ്ങനെ കയറി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഈ ബൈ റോഡൊക്കെ വഴിയാണല്ലോ ഈ ഉത്സവമൊക്കെ ആകുമ്പോൾ ഒരുപാട് വണ്ടികൾ കയറി പോകുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്ന് പറയുമായിരുന്നു അവരുടെ ആ പട്ടിയെ പിടിച്ച് അകത്തിടുക, അതിനറിഞ്ഞുകൂടാ, അത് മിണ്ടാപ്രാണി, അതിനറിഞ്ഞുകൂടാ, വല്ല വണ്ടിയും വന്നാണ്ട് ഈ റോഡ് ഭയങ്കര തിരക്കാണ് കേട്ടോ. വണ്ടികൾ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുക. അത് റോഡ് നടുക്ക് കയറി ഈ റോഡിൽ കൂടെ പോകുന്നവരെല്ലാം നോക്കിയിരിക്കുമായിരുന്നു. അതിന് ഞാൻ അവരോട് ചെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് തിരിച്ചറിവില്ല, അതിനെ പിടിച്ച് അകത്തിട്, പിന്നെ വണ്ടി വല്ലതും വന്ന് തട്ടി അറിയത്തില്ലല്ലോ എന്ന്. അങ്ങനെ ഞങ്ങളുടെ ലൂണയുടെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. എന്തായാലും ഞാൻ പറഞ്ഞു മിക്കുവിനോട് പറയാം, വിശേഷങ്ങളൊക്കെ ചെന്ന് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ലൂണയോട്. പറഞ്ഞതുപോലെ തന്നെ ഞാനിവിടെ ഒന്ന് മിക്കുവിനോടും പറഞ്ഞു കേട്ടോ, ലൂണ തിരക്കിയിട്ടുണ്ടേ, ലൂണയെ കണ്ടായിരുന്നേ മിക്കു എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ മിക്കു അന്ന് കുഞ്ഞുനാളിലായിരുന്നു എടുക്കുന്നത് കേട്ടോ. പക്ഷെ ഇപ്പം വലുതായതിന് ശേഷം മിക്കവാറും കടിപിടി ഉണ്ടാവും ഇനി കാണിച്ചു കഴിഞ്ഞാൽ. അതൊന്നും അനങ്ങത്തില്ല. അത് വെറും ഒരു ഇതുപോലൊരു ഡോഗിനെ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. വെറും ഒരു പഞ്ചപാവം ഒരു സാധനം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ദാണ്ട ഞാനും പിള്ളേരും, ഞാനും കുറേ പിള്ളേരും മാത്രമേ ഉള്ളൂ. വേറെ ബാക്കി ചേച്ചി കൊച്ചിനൊക്കെ ഉത്സവത്തിന് പോകാൻ ഭയങ്കര മടി കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായി ഈ പിള്ളേരെ ഉത്സവമൊക്കെ കൊണ്ട് കാണിച്ചില്ലെങ്കിൽ. ഞാൻ ഞങ്ങളുടെ ഈ വീടിനടുത്തുള്ള ഉത്സവമായാലും ഞാൻ കൊണ്ടുവന്ന് കാണിക്കും പിള്ളേരെ കേട്ടോ. പിള്ളേർക്ക് അതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ, എല്ലാ പിള്ളേർക്കും. അപ്പോൾ ഈ പിള്ളേരെല്ലാം എന്നെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനവിടെ നിന്നത്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഉത്സവം കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഉത്സവം കാണുന്നതിനേക്കാളും എനിക്കും ഇഷ്ടം തന്നെ ഇതുപോലെ കച്ചവടക്കാരും ബലൂണും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. പിള്ളേർക്ക് ഇങ്ങനെ വല്ലതൊക്കെ വാങ്ങിക്കൊടുക്കുന്നതൊക്കെ എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബലൂണായാലും കൂടുതൽ ഈ ആഷ്മിക്കൊക്കെ കളിപ്പാട്ടമൊക്കെ മേടിച്ച് കൊടുക്കാൻ, ആഷ്മി ഏത് കളിപ്പാട്ടം വേണം, ആഷ്മി ഇങ്ങോട്ട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി ചോദിക്കും കേട്ടോ, ഏത് കളിപ്പാട്ടം വേണം, ഏത് കളിപ്പാട്ടം വേണം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ചോദിക്കും. പിള്ളേരുടെ എല്ലാം ഞാൻ ചോദിക്കും കേട്ടോ. കാരണം പഴയ ഓർമ്മകളൊക്കെ നമുക്കിങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ നമ്മുടെയും കൊച്ചുനാളിൽ പല പല സങ്കടാവസ്ഥകളും ഉണ്ടാവുമല്ലോ. അപ്പം ആ പിള്ളേർക്ക് അങ്ങനെ ഉണ്ടാവരുത് എന്നുള്ളൊരു രീതിയിൽ നമ്മൾ എനിക്കിങ്ങനെ പിള്ളേർ ഉത്സവത്തിന് കൊണ്ടുവന്നതും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മേടിച്ച് കൊടുക്കുന്നതും അവരുടെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ തൊട്ടപ്പുറത്ത് കാണുന്ന സ്കൂളിലെ ലച്ചു ആഷ്മിയൊക്കെ 2 കൊല്ലം പഠിച്ചിരുന്ന സ്കൂളാണ് കേട്ടോ. അവർ അവിടെ നിന്നാണ് ഇപ്പം പഠിച്ച സ്കൂളിലോട്ട് മാറിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇന്ന് ഇറങ്ങിയത് കേട്ടോ. കെട്ടുത്സവമൊക്കെ വരാനായിട്ട് എന്തായാലും എനിക്കറിയാമെന്ന് കെട്ടുത്സവം ഒന്നും കാണാൻ പറ്റത്തില്ലെന്ന്. പിന്നെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടങ്ങ് പോകാമെന്നുള്ള രീതിയായിരുന്നു എനിക്ക്. കാരണം കെട്ടുത്സവമൊക്കെ വരുമ്പോഴത്തേക്കിന് 9 മണി 10 മണിയാവും. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വീട്ടിൽ പോകണം, ഞാൻ ചെന്നിട്ട് വേണം എൻ്റെ മിക്കുവിനും കൂട്ടർക്കും ഒക്കെ ചോറ് കൊടുക്കാനായിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അമ്മ റേഷൻ കടയൊക്കെ അടയ്ക്കുമ്പോഴത്തേക്കിനും ലാസ്റ്റ് ദിവസമൊക്കെ ആയതുകൊണ്ട് ഒരു 7 മണി 7:30 അടച്ച് ആളൊക്കെ വന്ന് പോയിട്ട് കട അടയ്ക്കുമ്പോഴത്തേക്കിനും കേട്ടോ. അപ്പം ഞാൻ ചെന്നിട്ട് വേണം അവർ വന്ന് അഴിച്ചു വിടാനും അവർക്ക് ചോറ് കൊടുക്കാനും ഒക്കെ ആയിട്ട്. അങ്ങനെ എനിക്കും പെട്ടെന്ന് പോകണം, അതുകൊണ്ട് കൂടുതൽ സമയം എനിക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ കണ്ട പിള്ളേർക്ക് കണ്ട ഈ സാധനങ്ങളൊന്നും സാധാരണ ഞാൻ ഉത്സവപ്പറമ്പിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്രാവശ്യം പിള്ളേർ കൊതി പറഞ്ഞപ്പം ഈ എല്ലാവർക്കും കൂടെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം മേടിച്ചു കൊടുത്തു കേട്ടോ. എന്തുവാന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഇതൊക്കെ. അവളുമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇതൊക്കെ. കണ്ട് ഇതോ കഴിക്കാൻ എന്തൊക്കെയോ ഞാൻ മേടിച്ചു കൊടുത്തു കേട്ടോ. കളിപ്പാട്ടമൊന്നും ഞാൻ ഇപ്രാവശ്യം മേടിച്ചില്ല. ഞാൻ പറഞ്ഞു ഇപ്പം 2 ദിവസം കഴിയുമ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് അമ്പലത്തിൽ ഉത്സവമുണ്ട് കേട്ടോ, അപ്പം വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി പോരുന്നു ഞാൻ. പിന്നെ ഓരോ ചോക്കോബാറും ഒക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ. ഇതൊക്കെയാണ് എനിക്കിതൊക്കെ കാണുന്നതാണ് സന്തോഷം കേട്ടോ. പിള്ളേരിങ്ങനെ കൂടെ കൊണ്ടുവന്നതും പിള്ളേർക്കിങ്ങനെ മേടിച്ചു കൊടുക്കുന്നതും അവരിങ്ങനെ കഴിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പിള്ളേരോട് പോലും ഇത് പറഞ്ഞിട്ടില്ല, എങ്കിൽ കൂടി എനിക്കിതൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
പിന്നെ ഗൈസ്, ഇതൊന്നും വാങ്ങിച്ച് തിന്നണമെന്നോ സാധനങ്ങൾ വാങ്ങിക്കണമെന്നോ എന്ന് ഞങ്ങൾക്കൊന്നും ഒരു നിർബന്ധമില്ലായിരുന്നു. അമ്മയ്ക്കായിരുന്നു. സത്യം പറഞ്ഞാൽ കൊച്ചു പിള്ളേരെക്കാട്ടിലും കഷ്ടമാണ് ഇതെല്ലാം ഞങ്ങളോട്. ഇത് ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഓരോ അങ്കിളുമാർ ഈ ബലൂണും എന്താ ഇങ്ങനെ പീപ്പി ഊതുന്നില്ലയോ പണ്ട് അതിന് അമ്മാവനെങ്ങാണ്ട ഇരട്ട പേരെങ്ങാണ്ട് വിളിക്കുന്നതാണ് അവർ.
അമ്മ
എടി എനിക്കൊരു അമ്മാവനെ വാങ്ങിച്ചാടി, എനിക്കൊരു അമ്മാവനെ വാങ്ങിച്ചാടി. ഞങ്ങളാണെങ്കിൽ നാണം കെട്ട് ഉരുകി. കൊച്ച് ആഷ്മി നന്ദുവിന് പോലും അങ്ങനെയൊന്നും വേണമെന്നില്ലായിരുന്നു. അമ്മയ്ക്കായിരുന്നു ഒരമ്മാവനെ വാങ്ങിച്ചാടി, ഒരമ്മാവനെ വാങ്ങിച്ചാടി. പിന്നെ അവസാനം അമ്മ എൻ്റെ അമ്മയെ പറഞ്ഞ് തൃപ്തിപ്പെടുത്തി, അമ്മയുടെ അപ്പുറത്ത് വേറൊരു ഉത്സവം മറ്റന്നാൾ നടക്കുന്നുണ്ട്, അപ്പം വാങ്ങിക്കാമെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ കൊച്ചു പിള്ളേരെക്കാട്ടിലും കഷ്ടമായിരുന്നു അമ്മ.
ഇപ്പം ലച്ചു എന്നെ കുറച്ച് പുകഴ്ത്തി പറഞ്ഞത് കേട്ടല്ലോ. ഇടയ്ക്ക് ഫോൺ മേടിച്ച് ചെയ്തതാണ് കേട്ടോ. എന്തായാലും അവിടെ കിടക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ മതി.